എല്ലാവർക്കും Vivek travel ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? കുടംപുളി കൊണ്ട് നമ്മൾ ഒരു അച്ചാറാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുടംപുളി അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ കുടംപുളിയുണ്ട്, അതുപോലെ തന്നെ എല്ലാത്തിനും വേണ്ട ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ കുടംപുളി ഉടച്ചതിൻ്റെ കായ കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിലേക്ക് ഇതൊന്ന് നമുക്ക് അരിഞ്ഞിടാം. അരിഞ്ഞ് നമ്മൾ കത്തി ഉപയോഗിക്കുന്നില്ല, കൈവച്ച് തന്നെ ഒടിച്ചൊടിച്ചിടുവാണേ. നമ്മൾ ചെറിയ ചൂടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പൊന്ന് ചേർക്കുവാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഈ കുടംപുളി ഇങ്ങനെ ഒടിച്ച് അതിലേക്കൊന്ന് ചേർക്കുവാണ്. കത്തി ഉപയോഗിച്ചെന്ന് ഇതിൻ്റെ കറ പായുമെന്നാണ് പറയുന്നത്, അതുകൊണ്ടാണ് കത്തി ഉപയോഗിക്കാത്തത്. കത്തി ഉപയോഗിക്കുന്നവരും ഉണ്ട്, ഞാൻ പക്ഷെ ഒടിച്ചിടുക. പക്ഷെ പാടാണ് ഒടിക്കാനൊക്കെ. എന്നാലും കടുക്, എണ്ണ ചൂടായിട്ടുണ്ട്, കടുകിടാം. അതിലേക്ക് നമ്മൾ കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഇഞ്ചി ഇടുകയാണ്. അതുപോലെ തന്നെ വെളുത്തുള്ളി, കറിവേപ്പിലയും കൂടി ചേർത്ത് വഴറ്റുവാണ്. ഏതച്ചാറായാലും എണ്ണ നമ്മൾ കുറച്ച് കൂടുതൽ ഒഴിക്കണം. അത് നമുക്ക് നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ ഒക്കെ എടുക്കാം. നല്ലെണ്ണയാണെങ്കിൽ നമ്മൾ കുറേ നാളത്തേക്കൊക്കെ വെക്കാനാണെങ്കിൽ നല്ലെണ്ണയാണ് നല്ലത്. നന്നായിട്ട് ഇതിനെ വഴറ്റിയെടുക്കണം. നന്നായി വഴണ്ട് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് നമ്മുടെ പച്ചമുളകും കൂടി അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളകും കൂടി ചേർക്കുവാണ്. നമ്മൾ ഈ പുളി ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും എടുക്കണം, അല്ലെങ്കിൽ അത് വെന്ത് പോകും. നമുക്കിനി ഇത് എണ്ണയിലൊക്കെ ഇട്ട് വഴറ്റേണ്ടതാണ്. ഒരു 10 മിനിറ്റിനുള്ളിൽ നമ്മൾ ഈ പുളി എടുക്കണം. നമുക്ക് വെള്ളം തോരാനായിട്ട് വെക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ കായത്തിൻ്റെ ഇത് ചേർക്കുവാണ്. കായപ്പൊടി ഉണ്ടെങ്കിൽ പൊടി ചേർക്കാം. കായം ഞാൻ തരുന്ന പിച്ചി ചേർക്കുവാണ്. കായപ്പൊടി ഉണ്ടെങ്കിൽ പൊടി പിന്നീട് ചേർത്താൽ മതി. നമ്മുടെ ഇത് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഉണക്കമുളകും കൂടി അതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് ഒരു ചെറിയ സ്പൂണിന് ഉലുവാപ്പൊടി ചേർക്കുവാണ്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. കാശ്മീരി ചില്ലി പൗഡറും മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തത് ഒരു 4 സ്പൂണ് ചേർക്കുവാണ്. നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത് വഴണ്ട് വരുന്ന സമയത്ത്, വഴണ്ട് കഴിയുമ്പോഴേക്കും നമ്മളിതിലേക്ക് വിനാഗിരിയും കൂടിയിട്ട് തിളപ്പിക്കുവാണ്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളിതിലേക്ക് പുളി ആഡ് ചെയ്യുന്നത്. പുളി ഓൾറെഡി നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് വെച്ചത് കൊണ്ട് നമ്മൾ പുളി പിന്നീടാണ് ആഡ് ചെയ്യുന്നത്. ഓൾറെഡി ആ പുളി കുറച്ച് വെന്തതാണ്, അതുകൊണ്ടാണ് നമ്മൾ പിന്നീട് ആഡ് ചെയ്യുന്നത്. ഇതിലേക്ക് നമ്മൾ ആ ചൂടാക്കിയ വെള്ളത്തിൽ നിന്നൊരു കൈവെള്ളം കൂടി ഒന്ന് തളിച്ചു കൊടുക്കുകയാണ്. ഇതൊന്ന് വെന്താൽ മാത്രം നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല കൊടംപുളി നമുക്ക് നല്ലതാണ്. നമ്മൾ പച്ചപ്പുളി എടുക്കണം. പച്ചപ്പുളി എടുത്തെന്നാൽ നല്ല ടേസ്റ്റാണ് കൊടംപുളി അച്ചാർ. ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം.
ഇത്രേ ഉള്ളൂ. വളരെ എളുപ്പം നമുക്ക് തയ്യാറാക്കാൻ സാധിക്കും. കുടംപുളി അച്ചാർ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് ഇടാൻ കൂടി മറക്കല്ലേ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണും വരെ നന്ദി.